ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
മയക്കുമരുന്ന് കടത്തിയതിന് പത്ത് വർഷം ശിക്ഷിച്ച പ്രതിക്ക് വീണ്ടും ജയിൽ ശിക്ഷ. വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും മറ്റും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന സിന്തറ്റിക് ഡ്രഗ് ഇനത്തിൽപ്പെട്ട മാരക മയക്കുമരുന്നായ എം ഡി എം എ കടത്തിയ പൂക്കോട്ടുംപാടം വലമ്പുറം സ്വദേശി കോലോത്തും തൊടിക അഹമ്മദ് ആഷിഖ് എന്നയാളെ വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. മയക്കുമരുന്ന് കടത്തിയതുമായി ബന്ധപ്പെട്ട് പ്രതിക്ക് മഞ്ചേരി എൻ ഡി പി എസ് കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. മയക്കുമരുന്ന് പിടികൂടിയ സമയം പോലീസിനെ ആക്രമിക്കുകയും പോലീസ് ചെക്ക് പോസ്റ്റിനടുത്തുള്ള ജി എസ് ടി വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ ഗ്ലാസ് തകർക്കുകയും ചെയ്തിരുന്നു. വഴിക്കടവ് പോലീസ് മറ്റൊരു കേസും ആഷിഖിനെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. കേസിന്റെ വിചാരണ നിലമ്പൂർ ജെ എഫ് സി എം കോടതിയിൽ നടന്നുവരികയായിരുന്നു. പോലീസിനെ ആക്രമിച്ചതിനും സർക്കാർ പ്രോപ്പർട്ടി നശിപ്പിച്ചതിനും ചൊവ്വാഴ്ച നിലമ്പൂർ കോടതി ആഷിഖിന് ആയിരം രൂപ ഫൈനും അഞ്ചു മാസത്തേക്ക് തടവിനും കൂടി ശിക്ഷിച്ചു. വഴിക്കടവ് പോലീസിന്റെ പഴുതടച്ച അന്വേഷണമാണ് രണ്ട് കേസിലും പ്രതിക്ക് ശിക്ഷ ലഭിച്ചത്. പ്രതിയെ തവന്നൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. N four news, Vazhikkadavu.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.